ചെർപ്പുളശ്ശേരിയിൽ ഫയർ സ്റ്റേഷൻ ആരംഭിക്കണമെന്ന് പി മമ്മിക്കുട്ടി എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. സബ്മിഷനിലൂടെയാണ് എം എൽ എ ആവശ്യമുന്നയിച്ചത്. സർക്കാർ അനുമതി ലഭിച്ചാൽ ചെർപ്പുളശ്ശേരിക്കാർക്ക് വലിയ ആശ്രയമാകും.
പാലക്കാട് ജില്ലയിലെ തന്നെ ഒരു നാലാമത്തെ നഗരമായി പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ചെർപ്പുളശ്ശേരി. ധാരാളം വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, അതുപോലെ തന്നെ പെട്രോൾ പമ്പുകൾ, ഗ്യാസ് ഏജൻസികൾ, അങ്ങനെയുള്ള ഒട്ടേറെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുക, കടകമ്പോളങ്ങളുമുണ്ട്. ആയിരക്കണക്കായ മനുഷ്യർ ദിവസം തോറും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ചെർപ്പുളശ്ശേരിയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടക്ക് തന്നെ നാൽപ്പത്തൊമ്പതോളം വരുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. തീപിടുത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പുഴയിൽ ജീവഹാനി സംഭവിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഒന്നുകിൽ കോങ്ങാട്, അതല്ലെങ്കിൽ പെരിന്തൽമണ്ണ, ഷൊർണൂർ എന്നീ ഭാഗങ്ങളിലുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് വരാറുണ്ട്. സന്ദർഭത്തിനനുസരിച്ച് ഇടപെടുകയും കൂടുതൽ ആളപായം വരാതിരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ആശ്വാസകരമായ ഒരനുഭവം പങ്കുവെക്കുമ്പോൾ തന്നെ ഒട്ടേറെ ലക്ഷക്കണക്കായ ഉറുപ്പിയുടെ നാശനഷ്ടങ്ങൾ, തുണിക്കട കത്തി, അതുപോലെ തന്നെ സോമില്ലുകൾ കത്തി, അതുമായി ബന്ധപ്പെട്ടുള്ള മാർക്കറ്റിൽ തീപിടുത്തമുണ്ടായി.
Yes, yes, yes.
അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ കിലോമീറ്ററുകൾ ദൂരം താണ്ടിയിട്ട് വരേണ്ട ഒരവസ്ഥ അവിടെയുണ്ട്.
Yes.
സർക്കാരിൻ്റെ തന്നെ സ്ഥലം അവിടെ ലഭ്യമാണ്. അതുകൊണ്ട് ചെർപ്പുളശ്ശേരി കേന്ദ്രമാക്കിക്കൊണ്ടൊരു ഫയർഫോഴ്സ് യൂണിറ്റ് ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes. Yes.
നിലവിൽ ചെർപ്പുളശ്ശേരിയിൽ തീപിടുത്തം ഉൾപ്പെടെയുള്ള അപകടങ്ങളോ വെള്ളത്തിൽ വീണുള്ള അപകടങ്ങളുണ്ടായാലോ ഇരുപത് കിലോമീറ്ററോളം അകലെയുള്ള ഷൊർണൂർ ഫയർഫോഴ്സ് യൂണിറ്റിനെയാണ് ആശ്രയിക്കുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ട്. സർക്കാർ അനുമതി ലഭിച്ചാൽ ചെർപ്പുളശ്ശേരിക്കാർക്ക് വലിയ ആശ്രയമാകും. മറ്റിടങ്ങളിൽ അഗ്നിരക്ഷാ സ്റ്റേഷൻ അനുവദിച്ചപ്പോഴും ചെർപ്പുളശ്ശേരി പരിഗണിക്കപ്പെട്ടില്ല. നവകേരള സദസ്സിലും ചെർപ്പുളശ്ശേരിയിൽ അഗ്നിരക്ഷാ കാര്യാലയം വേണമെന്ന നിവേദനങ്ങൾ സമർപ്പിക്കപ്പെട്ടു. ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്നിലെ റവന്യൂ ഭൂമി ഇതിനായി അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. C C N Cherpulassery.